ഹായ്, നമസ്കാരം. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു, സോറി, അടൂരിൽ പ്രവർത്തിക്കുന്ന ഒലീവിയ ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ മഫിയ പ്രവർത്തനങ്ങളെ പറ്റിയിട്ട് ആ വിഷയത്തിലെ രണ്ടാമത്തെ വീഡിയോ ആണിത്. അവരുടെ ഷോപ്പ് പ്രവർത്തിക്കുന്നിടത്തെ നിയമവശങ്ങളെ പറ്റിയിട്ടൊന്നും ഞാൻ അന്വേഷിച്ചിട്ടില്ല, എനിക്ക് അതിന്റെ ആവശ്യമില്ല. പക്ഷേ ഇവര് പ്രവർത്തിക്കുന്ന ഹോസ്റ്റൽ, 50ഓളം പെൺകുട്ടികളെ താമസിപ്പിച്ചുകൊണ്ട് നടത്തുന്ന ഹോസ്റ്റല്, ഗോഡൗണ് എന്നൊക്കെ പറയുന്ന ഈ ഉടായ്പ സംവിധാനങ്ങള്, അവിടെ പ്രവർത്തിക്കുന്ന മറ്റ് കലാപരിപാടികൾ, അതൊന്നും ഞാൻ വിശദമായിട്ട് പറയുന്നില്ല, ആവശ്യമില്ലാത്തതുകൊണ്ടാണ്. ഇതിനെപ്പറ്റിയൊക്കെ അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടുത്തെ 9ഓളം കൗൺസിലർമാരെ വിളിച്ചു. വിളിച്ചവരെല്ലാം CPM-ന്റെ കൗൺസിലർമാരാണ്. ഈ വിളിച്ച കൗൺസിലർമാരെല്ലാം, ഞാൻ ആരുടെയും പേര് പരാമർശിക്കുന്നില്ല, ആവശ്യം വന്നാൽ അപ്പൊ പരിശോധിക്കാം. ഇപ്പൊ തൽക്കാലം പേരൊന്നും ആരുടെയും പരാമർശിക്കുന്നില്ല. ഈ വിളിച്ചവരെല്ലാം എന്നെ തെറ്റിദ്ധരിപ്പിക്കാനും എന്റെ വാർഡല്ല അവന്റെ വാർഡാണ്, അവന്റെ വാർഡല്ല മറ്റവന്റെ വാർഡാണ് പിന്നെ എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചുകൊണ്ടിരുന്നത്. ഒപ്പം തന്നെ അതെല്ലാം വ്യക്തമായ തെളിവ് സഹിതം ഈ ഇതിനകത്ത് കിടപ്പുണ്ട്. ഓഡിയോ ഒക്കെ വിടാം, അത് ഇനി ഇച്ചിരി മുമ്പോട്ട്.
ഹലോ മാഡം, നമസ്കാരം.
ഹലോ നമസ്കാരം.
എൻ്റെ പേര് ശശികുമാർ എന്നാണ്. ഞാനൊരു യൂട്യൂബ് ചാനൽ
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം. അവരിപ്പോൾ ഇങ്ങോട്ട് വരുവാണ്, ഇപ്പം ഇങ്ങോട്ട് വരും. പറഞ്ഞോട്ടെ.
മാഡം, ഞാനൊരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് വിളിക്കുന്നത്. അവിടെ ഏതാണ്ട് ഒലിവിയ എന്ന് പറയുന്ന പിന്നെ സ്ഥാപനം നടത്തുന്ന ആള് ഒരു ബിൽഡിംഗ് പണിതേക്കുന്നത് മുഴുവൻ ഇറഗുലാരിറ്റീസ് ആണെന്നാണ് ഞങ്ങൾ കണ്ടെത്തിയത്. താങ്കളുടെ വാർഡാണെന്നൂടെ ആണ് അതിനകത്ത്.
എൻ്റെ വാർഡിലല്ല, 20-ാം വാർഡാണ്.
പിന്നെ
ഞാൻ 21-ാം വാർഡിൻ്റെ കൗൺസിലറാണ്. ഒലിവിയ നിൽക്കുന്നത് വാർഡ് 20ആണ് സാറേ.
അല്ല, കടയല്ല മാഡം, അവര് ഹോസ്റ്റൽ പണിഞ്ഞ് വെച്ചിരിക്കുന്നതിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
പിന്നെ ഹോസ്റ്റൽ എവിടെ?
എന്തോ
ഹോസ്റ്റൽ ഏത് ഭാഗത്തായിരുന്നു?
താങ്കളുടെ വാർഡിലാണ് ഹോസ്റ്റൽ പണിഞ്ഞ് വെച്ചിരിക്കുന്നത്. ഇത്രയും പിന്നെ എനിക്ക് വന്നൊരു 10ഓളം
ആ അല്ല, എൻ്റെ ബാക്കി കാര്യം കൂടെ പറഞ്ഞാൽ സാറേ.
മാഡം, അതിനകത്ത് അവരെ ബിൽഡിംഗ് പർച്ചേസ് ചെയ്തതിന് ശേഷം അതിനകത്ത് നടത്തിയിരിക്കുന്നുള്ള പിന്നെ പുതുക്കി പണിയലുകൾ, അതിന്റെ മേളിൽ പുതിയ നില പണിയല്, പിന്നെ ഈ 50ഓളം പെൺകുട്ടികളെ അവിടെ താമസിപ്പിച്ചിരിക്കുന്നത്, അതിനകത്ത് ഗോഡൗൺ പ്രവർത്തിപ്പിക്കുന്നത്, ഇതെല്ലാം മൊത്തം പിന്നെ നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് അവിടെ ചെയ്തിരിക്കുന്നത്. ഞാൻ അതിനെപ്പറ്റിയാണ് താങ്കളോട് പറയാൻ ഉദ്ദേശിച്ചത്.
ഇപ്പം ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെല്ലാം അതിനെ വന്നിട്ട് അവരെ പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്നതല്ലാതെ ആരും അതിനെതിരെ ഒരു അക്ഷരം മിണ്ടാൻ തയ്യാറാകുന്നില്ല. ഇനി മാഡത്തിന്റെ
സാറേ, ഇതിനകത്ത് ഈ പെൺകുട്ടികളുടെ കാര്യത്തെ പറ്റി ആരും ഇതുവരെ ഇല്ല.
ഏത് പെൺകുട്ടികളുടെയാണ് മാഡം?
അല്ലെന്ന് ഈ പെൺകുട്ടികൾ പരാതി എന്ന് പറഞ്ഞതിനകത്ത് ആരും നമുക്കും ഇതുവരെ ഒരു പരാതി കിട്ടിയിട്ടില്ല.
മാഡം, ആൾക്കാർക്ക് അതൊരു അവർ തന്നെ പെൺകുട്ടികൾ തന്നെ പറയുന്നുണ്ട് അവരുടെ ഭയം കൊണ്ടാണ് പിന്നെ അവർ പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പോലും.
സാറേ, ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, പല രീതിയിലും പലരെ പറ്റിയും പോസ്റ്റുകൾ വരും. കാണുന്നിടത്തെല്ലാം കയറി സാർ ഇടപെടുമോ? ഒരു പരാതി കിട്ടിയാൽ നമുക്ക് ഇടപെടാൻ പറ്റും. പിന്നെ പരാതി ഒന്നുമില്ലാതെ ഇടപെട്ടാൽ ഞാൻ കുറ്റക്കാരിയാവും.
മാഡം പെൺകുട്ടികളുടെ കാര്യത്തിൽ ഇടപെടണ്ട, അതവിടെ നിൽക്കട്ടെ. പക്ഷെ മാഡത്തിന്റെ മാഡം
ആ, ബാക്കി ബിൽഡിങ്ങിൻ്റെ കാര്യങ്ങൾ എന്തുവാന്ന് വെച്ചാൽ നോക്കട്ടെ.
അപ്പൊ ഇതുവരെ മാഡം നോക്കി
നിയമപരമായ കാര്യങ്ങൾ നമുക്ക് നിയമപരമായിട്ട് തന്നെ ചെയ്യാം.
മാഡത്തിന്റെ വാർഡിലായിട്ട് മാഡം ഇതുവരെ അതിനെപ്പറ്റി അന്വേഷിച്ചിട്ട് പോലും ഇല്ലേ അപ്പം?
സാറേ, എൻ്റെ വാർഡിൽ അന്വേഷിച്ചോ ഇല്ലെന്ന് ഇപ്പം എനിക്ക് നിങ്ങളെ അറിയിപ്പിക്കേണ്ട കാര്യമുണ്ടോ?
ഓ
അല്ല, എനിക്ക് ഇപ്പോൾ നഗരസഭയുടെ കാര്യം എന്തൊക്കെ അന്വേഷിക്കുന്നു എന്നുള്ളത് ഇപ്പം രാവിലെ വിളിച്ചിട്ട് ഞാൻ യൂട്യൂബ് ചാനലുകാരനാണെന്നുള്ള കാര്യം ഞാൻ അന്വേഷിച്ചോ ഇല്ലയോ എന്നുള്ളത് സാറിനറിയാമോ?
അല്ല, മാഡം തന്നെ പറയുന്നത് എന്റെ വാർഡിലല്ലെന്നാണ് ആദ്യം പറഞ്ഞത്.
അല്ല, സാറിനറിയാമോ ഞാൻ അന്വേഷിച്ചിട്ടുണ്ടോ ഇതിനകത്ത് ഇടപെട്ടിട്ടുണ്ടോ സാറിനറിയാമോ?
മാഡം ആദ്യം തന്നെ പറഞ്ഞത് മാഡത്തിന്റെ വാർഡല്ലെന്നൊക്കെ പറഞ്ഞിട്ടാണ് പറഞ്ഞത്.
അല്ല, ഞാൻ ചോദിച്ചത്, ഞാൻ വിചാരിച്ചു കട നിൽക്കുന്നത് എൻ്റെ വാർഡിലല്ല എന്നാണ് ഞാൻ പറഞ്ഞത്. കട 20-ാം വാർഡെന്നാണ് പറഞ്ഞത്.
അതായിക്കോട്ടെ, അതെനിക്കറിയാം. അത് അഡ്വക്കേറ്റ് ഷാജഹാന്റെ വാർഡാണെന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട്.
ആ സാറേ, ഞാനിവിടെ കുറേ വർഷങ്ങൾ കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയൊക്കെയാണ്.
അപ്പൊ എല്ലാ കാര്യങ്ങളും താങ്കൾക്ക് അറിയാം. ആ മനഃപൂർവ്വം ഒളിച്ചു വെക്കാൻ ശ്രമിച്ചതാണ്.
ആ, പിന്നെ അത് ഞാൻ ചെയ്തോളാം. ആ മോളെ അഡ്രസ്സ് വായിച്ചേടി.
ആ സന്തോഷം.
അത് നിയമപരമായുള്ള കാര്യങ്ങൾ നിയമപരമായിട്ട് കൈകാര്യം ചെയ്യും.
ആ ചെയ്യേണ്ടി വരും മാഡം, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ ചെയ്യേണ്ടി വരും.
ആ, ഓക്കെ, ആ ചെയ്തോളാം ചെയ്തോളാം.
ശരി ശരി, ആട്ടെ.
ജെസ്സി.
അത് നാളെ തരാം. ആ സംസാരിക്കുന്ന ഭാഷ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഇത്തരം ഒരു മഫിയ സംഘം അടൂര് പ്രവർത്തിച്ചിട്ട് കാലങ്ങളായിട്ട് അടൂരിലെ മുഴുവൻ മഫിയ പ്രവർത്തനങ്ങളിലെ ചുക്കാൻ പിടിക്കുന്ന CPM-ഉം CPI-യും വീതം വെച്ച് കൊടുത്തിരിക്കുകയാണ് CPIക്ക് അസംബ്ലി നിയോജക മണ്ഡലം. അങ്ങനെ ഇവർ രണ്ടുപേരും മാറി മാറി മത്സരിച്ച് നാട് മുടിച്ച് കോഞ്ഞാട്ടയാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അതിലെ ഒരു വിഷയം ചോദിക്കാനേ ഒരു യൂട്യൂബർ എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് മോശക്കാരനാണോ? അങ്ങനെയാണ് ഇവർ ധരിച്ചു വെച്ചിരിക്കുന്നത്. ഈ വിഷയം 10ഓളം യൂട്യൂബ് ചാനലുകാര് അവരുടെ മാധ്യമങ്ങളിലൂടെ പറഞ്ഞു കഴിഞ്ഞ് എന്നിട്ട് പോലും ഒരൊറ്റ മുഖ്യധാരാ മാധ്യമങ്ങൾ ഇതിനെ പറ്റിയിട്ട് മിണ്ടിയിട്ടില്ല. അതെന്താണ് മിണ്ടാത്തത്? അവിടെയാണ് പ്രശ്നങ്ങൾ കിടക്കുന്നത്. ഒപ്പം തന്നെ ഈ പറയുന്ന കൗൺസിലർമാര്, CPM-ന്റെ കൗൺസിലർമാര് മൊത്തത്തില്, CPIയുടെ കൗൺസിലർമാര്, കോൺഗ്രസിന്റെ മുൻ കൗൺസിലർമാര്, ഇപ്പോഴത്തെ കൗൺസിലർമാര്, ഇവരെല്ലാം വന്നിട്ട് ലവന്റെ നിന്ന് വാങ്ങി നക്കുന്ന കാര്യത്തിൽ മത്സരിച്ചു കൊണ്ടിരിക്കുകയാണ്. എന്തിനധികാരം കയ്യിലില്ലാത്ത യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം സെക്രട്ടറിയും ജില്ലാ സെക്രട്ടറിയും വരെ വീതം പറ്റുന്നവരാണ്. അതില് മണ്ഡലം സെക്രട്ടറി എന്നോട് പറഞ്ഞത് എന്നെ അവന് നേരിട്ട് കാണണമെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തല്ലാനായിരിക്കും.
അത്രയ്ക്കൊരു ഊളയാണ് കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം സെക്രട്ടറി എങ്കിൽ നിങ്ങൾ അടൂരുകാരുടെ അവസ്ഥ എന്താകുമെന്ന് നിങ്ങൾ പരിശോധിക്കണം. ഇത്ര വലിയൊരു സ്ഥാപനം, 3 നിലയുള്ള ഒരു ബിൽഡിങ്, അതിനകത്ത് 50ഓളം പെൺകുട്ടികൾ യൂണിഫോം ഇട്ടിട്ട് അവിടെ ജോലി ചെയ്യുന്ന സമയത്ത് അതൊന്നും ആ നാട്ടുകാർക്കും അവിടുത്തെ രാഷ്ട്രീയക്കാർക്കും അവിടുത്തെ കൗൺസിലർക്കും അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ചെയർപേഴ്സണും അറിയാൻ വയ്യാന്നുണ്ടെങ്കിൽ നിങ്ങളെല്ലാം ഈ പദവി ഉപേക്ഷിച്ചിട്ട് വേറെ വല്ല പണിക്കും പോണം. ബാർബർ ഷോപ്പ് നല്ല പണിയാ, ആ പണി പഠിച്ചിട്ട് അതിന് പോകുന്നതായിരിക്കും നല്ലത്. എന്നിട്ട് നിങ്ങളെ ചോദ്യം ചെയ്യുന്നതിന് ആരെങ്കിലും മുന്നോട്ട് വന്നാല് അവരെ ഒരുമാതിരി വട്ടേക്കേറ്റാൻ നോക്കരുതേ. വട്ടേക്കേറ്റാൻ നോക്കിയത് കൊണ്ടാണ് ഈ കള്ളത്തരങ്ങൾ മുഴുവൻ വിളിച്ചു പറയേണ്ടി വരുന്നത്. മൊത്തത്തിൽ നമ്മുടെ കേരളത്തിന്റെ അവസ്ഥ പോക്കാന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇങ്ങനെയുള്ള പ്രാദേശിക ഗവൺമെന്റുകൾ, ലോക്കൽ സെൽഫ് ഗവൺമെന്റുകൾ ആ നാട് കുട്ടിച്ചോറാക്കാൻ, നാട് വിറ്റ് കാശാക്കാൻ, അത് തിന്ന് വയറ് വീർപ്പിക്കാൻ നടക്കുന്ന കുറെ രാഷ്ട്രീയക്കാരും കൗൺസിലർമാരും തെരഞ്ഞെടുക്കപ്പെട്ടവരും എങ്ങനെ നമ്മുടെ നാട് നന്നാവാനോ? അതിനൊത്താശ ചെയ്ത് കൊടുക്കുന്ന പ്രതിപക്ഷ പാർട്ടികള് നാണം തോന്നുന്നു നിന്നെയൊക്കെ ഓർത്തിട്ട്. ഇതിലൊക്കെ നല്ലത് നീയൊക്കെ പോയി കക്കൂസിലെ തീട്ടം മാരി തിന്ന് വയറ് നിറയ്ക്കുന്നതായിരിക്കും. ആദ്യം എന്നോട് അവഹേളനപരമായിട്ട് സംസാരിച്ച ചെയർപേഴ്സൺ പരിഹസിച്ചുകൊണ്ട് ആക്ഷേപിച്ചുകൊണ്ട് യൂട്യൂബ് ചാനലുകാരെന്ന് പറഞ്ഞാൽ ഏതാണ്ട് മോശക്കാരാണെന്ന്, അങ്ങനെയുള്ളവരുണ്ടോ എന്ന് എനിക്കറിയില്ല, ഞാനാണോ ഇല്ലയോ എന്നുള്ളത് വേണേ അവരെ അന്വേഷിക്കാം. അങ്ങനെ യൂട്യൂബ് ചാനലുകാരെ മൊത്തത്തിൽ പരിഹസിച്ചുകൊണ്ട് ആ ചെയർപേഴ്സൺ മാഡം ഫോൺ കട്ട് ചെയ്യുകയാണ് ചെയ്തത്. രണ്ടാമത് പിന്നെ അവർ വേറൊരു നമ്പറിൽ നിന്ന് തിരിച്ചു വിളിച്ചു. അയ്യോ ഞാൻ തിരക്കിലൊക്കെ ആയിരുന്നു, അങ്ങനെയായിരുന്നു ഇങ്ങനെയായിരുന്നു, ന്യായീകരണം. അതങ്ങനെയാണ് CPM-ന്റെ ആൾക്കാർക്കുള്ളൊരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഇവന്മാര് കാട്ടിക്കൂട്ടുന്നതെല്ലാം കണ്ണടച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. അവൻ കണ്ണടച്ചിരിക്കുന്നുണ്ട്, അവർ ധരിക്കുന്നത് ഇത് വേറെ ആരും കാണുന്നില്ലെന്നാണ്. അത്തരം ധാരണയാണ് ആ ചെയർപേഴ്സൺ കാണിച്ചത്. പക്ഷേ നിങ്ങൾ പരിഹസിച്ച യൂട്യൂബ് ചാനലുകാരില്ലായിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ കാര്യം പണ്ടേ പോക്കായിരുന്നു, വട്ടേ കയറിയനോ. അതുകൊണ്ട് യൂട്യൂബ് ഞാൻ ഇങ്ങനെ നിങ്ങളുടെ കൗൺസിലർമാരുടെ മറുപടി കേട്ടപ്പോഴാണ് ഞാൻ ഇതിനു മുൻപ് ഈ വിഷയം ചർച്ചയ്ക്ക് വെച്ചിട്ടുള്ള യൂട്യൂബ് ചാനലുകളും അവർ പറഞ്ഞിട്ടുള്ള വീഡിയോകളും ഒക്കെ കാണുന്നത്. കണ്ടപ്പം തന്നെ എനിക്ക് മനസ്സിലായി ഇതൊന്നും നിങ്ങളെ എഫക്ട് ചെയ്യത്തില്ല. അതെന്തുകൊണ്ട് എഫക്ട് ചെയ്യുന്നില്ല? അവിടുത്തെ രാഷ്ട്രീയക്കാരന്റെ പൂർണ്ണ പിന്തുണയോട് കൂടിയാണ് ഈ പക്കാ ഫ്രോഡ് അവിടെ പെൺവാണിഭം തന്നെ നടത്തുന്നത്. ആ ഷഫീന എന്ന് പറയുന്ന ഒരു യൂട്യൂബർ അവര് കൃത്യമായി പറഞ്ഞു, അവരുടെ പെൺകുട്ടികൾ, അതായത് ഈ സ്ഥാപനത്തിൽ നിന്ന് പുറത്താക്കിയ പെൺകുട്ടികൾ അവർ പറഞ്ഞിട്ടുണ്ട് അവിടെ നടക്കുന്നത് പെൺവാണിഭമാണെന്ന്. എല്ലാ പെൺകുട്ടികളും അതിന് പോകുന്നല്ല. ഇവര് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഇവരുടെ മാമാമാര് വരുന്നുണ്ട് അവർക്ക് വേണ്ടി കിടക്കയൊരുക്കാൻ. അതൊക്കെ അറിയണം, നിങ്ങൾ അടൂരുകാരറിയണം. അറിഞ്ഞില്ലെങ്കിൽ ഒരുപക്ഷെ നാളെ നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഇതൊക്കെ സംഭവിക്കും. അപ്പോഴേ നിങ്ങൾ പഠിക്കുകയുള്ളൂ. ചെയർപേഴ്സന്റെ കിളിമൊഴി നമുക്ക് നാളെ കേൾക്കാം, പോരെ? തൽക്കാലം ഇത് മതി. അപ്പൊ ശരി. പക്ഷേ സഹാക്കന്മാരെ ഓർത്തോളൂ, ഈ കാണിക്കുന്നതിന്റെ ഒക്കെ പ്രത്യുപകാരം അടുത്ത തെരഞ്ഞെടുപ്പിൽ വരും. ഞാൻ മനസ്സിലാക്കുന്ന അനുസരിച്ചാണെങ്കിൽ അടൂർ മുനിസിപ്പാലിറ്റിയിലെ 4-ാം വാർഡ് ഏഴംകുളം വാർഡാണെന്ന് തോന്നുന്നു. അവിടുത്തെ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. വിവിധ രാഷ്ട്രീയ പാർട്ടികൾ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത് ഈ കൈക്കൂലിയും കമ്മട്ടത്തിനും കള്ളത്തരത്തിനും ഒന്നും കൂട്ടു നിൽക്കാത്ത BJPയെ തന്നെ നിങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണം. കാര്യം ഈ വിഷയത്തിൽ BJP മാത്രമേ കൃത്യമായി പറഞ്ഞുള്ളൂ, ഞാൻ ആരുടെ 100 രൂപ ഞങ്ങൾ മേടിച്ചിട്ടില്ല, ഞങ്ങൾക്ക് അതിന്റെ ആവശ്യമില്ല എന്ന്. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ആ പുതിയ 2-ാം തീയതി മറ്റാണെന്ന് തോന്നുന്നല്ലോ നിങ്ങളുടെ ഇലക്ഷൻ, ഈ 2-ാം തീയതി നടക്കുന്ന തെരഞ്ഞെടുപ്പില് BJPയുടെ കഴകത്തുള്ള സ്ഥാനാർത്ഥികളെ നിങ്ങൾ വിജയിപ്പിക്കുക. ഇല്ലെന്നുണ്ടെങ്കിൽ ഈ കോൺഗ്രസും CPM കൂടെ കൂടി നിങ്ങളെ വട്ടേക്കേറ്റും സഹാക്കളെ.